ഇതെന്താ ചോറില്ലേ?
ചോറില്ല. ചോറുണ്ടാക്കാൻ പോകുമ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞേ?
എന്നിട്ട് ഞാൻ തണുത്ത വെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ പോകുമ്പോഴല്ലേ പീടിയെ പോയി സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞേ?
എന്നിട്ട് പീടിയെ പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്നോ?
പീടിയെ പോയി സാധനം വാങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് പറഞ്ഞ വീടൊക്കെ എന്താ വൃത്തിയുടെ കിടക്കണം, എനിക്കൊന്ന് അടിച്ചാരി തുടച്ചുകൂടേന്ന്.
എന്നിട്ട് ഇവിടെ വൃത്തികേടാണല്ലോ എപ്പോഴും.
അടിച്ചാരി തുടയ്ക്കാൻ വേണ്ടി പോകുമ്പോഴല്ലേ പിന്നെയും ചോറ് ചോദിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴാ എന്റെ ക്ലാസ്സിനൊന്ന് പോവാ? എന്നും ക്ലാസ്സിലെ ലീവാണ് ഞാൻ.
എൻ്റെ പഠിപ്പ് കാരണമാണ് ഇവിടെ മൊത്തത്തിൽ കൊളായി കിടക്കണത്. എൻ്റെ ഒരു ക്ലാസ്. ഹെയ്സ് സാറല്ലേ ഫിനു?
പ്രശ്നമൊന്നുമില്ല, ഞാൻ ക്ലാസ് നിർത്താൻ പോവാ. ടീച്ചറാവാനുള്ള എൻ്റെ ആഗ്രഹം ഞാനങ്ങോട്ട് വേണ്ടാന്ന് വെച്ച്.
എന്തിനാ ഫിനു ക്ലാസ് നിർത്തണേ?
ഒരു ദിവസം പോ ഒരു ദിവസം പോലെ പിന്നെ പോയിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്?
എനിക്കിപ്പോൾ ടീച്ചറാവണം, അത്രയല്ലേ ഉള്ളൂ. പതിനേഴ് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള പ്രോട്ടക്കിൽ ഇജ്ജ് ചേർന്നോ, അനക്ക് അടിപൊളി ടീച്ചറാവാം. ഇത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ് ഉണ്ട്. അനക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ് എടുത്തോ, അനക്ക് അടിപൊളിയായിട്ട് ചെയ്യാലോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ഉണ്ട്. ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സെറ്റപ്പ് ഉള്ള മോണ്ടിസോറി ലാബുകൾ, ഇന്റർനാഷണൽ ലെവലിലുള്ള ടീച്ചേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുക. അതുകൂടാതെ എനിക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഫ്രീ ഉണ്ട്. ഒരൊറ്റ കൊല്ലം കൊണ്ട് തന്നെ എന്നെ ഓല് ട്രെയിൻ ചെയ്തെടുത്തോളൂ. ഇനി ടി ടി സി കൂടാതെ fashion designing, hospital administration, diploma in counselling psychology, ഈ കോഴ്സുകളും അവിടെ ഉണ്ട്. പെരിന്തൽമണ്ണ, മേലാറ്റൂർ, മണ്ണാർക്കാട്, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, മലപ്പുറം, ഇത്രയും സ്ഥലത്ത് ഇവർക്ക് സ്ഥാപനങ്ങളുണ്ട്. ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയാലും എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. ഇത്രയൊക്കെ പോരാ എനക്ക്.
എന്നാ വേ സെറ്റാക്കി.
എന്നാ പിന്നെ ഇജ്ജ് ചോറെടുക്ക് എനിക്ക്.
ആ.
അല്ല വേണ്ട, എൻ്റെ തുണി ഒന്ന് വാഷ് ചെയ്യ്.